നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ V K T U C I T U Tanur area convention നടന്നു. ഉത്സവ ചന്തകളിലും ക്ഷേത്ര പരിസരങ്ങളിലും തൊഴിലാളികളെ മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ സംഘടിത പോരാട്ടം ശക്തിപ്പെടുത്തണമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ സെക്രട്ടറി എം ബാപ്പുട്ടി പറഞ്ഞു.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ V K T U C I T U Tanur area convention നടന്നു. ഉത്സവ ചന്തകളിലും ക്ഷേത്ര പരിസരങ്ങളിലും തൊഴിലാളികളെ മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ സംഘടിത പോരാട്ടം ശക്തിപ്പെടുത്തുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ സെക്രട്ടറി എം ബാപ്പുട്ടി പറഞ്ഞു.
മുദ്രാവാക്യമുണ്ട്. എന്താ മുദ്രാവാക്യം അറിയാം? ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരാൾക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ എട്ട് മണിക്കൂർ ഉറങ്ങണം. ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എട്ട് മണിക്കൂറിൽ കൂടിയാൽ അപകടമാണ് കേട്ടോ. കണ്ടമാനം ഉറങ്ങിയാൽ ബുദ്ധിമുട്ടാണ്, നേരത്തെ ജോലി എത്തൂല. എട്ട് മണിക്കൂറിൽ അധിക കാലം ഓടാൻ കഴിയില്ല. എട്ട് മണിക്കൂർ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. എട്ട് മണിക്കൂർ മറ്റ് എന്താ പറയാ, അതിന് എന്റർടൈൻമെന്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയാ. അതിൽ കുടുംബം, കൂട്ടം, കളി, ചിരി.
C I T U area secretary M Anilkumar തൊഴിലാളികൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. പുതിയ ഭാരവാഹികളായി ഏരിയ പ്രസിഡന്റ് കെ ഇക്രം, സെക്രട്ടറി അൻവർ ഉണ്ണിയാൽ, ട്രഷറർ എ യൂസഫ് തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. കെ ഇക്രം അധ്യക്ഷത വഹിച്ച പരിപാടി അൻവർ സ്വാഗതവും യൂസഫ് നന്ദിയും പറഞ്ഞു. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.